സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ കൗതുകകരമായൊരു സ്ഥലപ്പേരാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൂർക്കഞ്ചേരി. അപ്പോൾ കൂർക്കഞ്ചേരി എന്ന് പറയുന്നവരുണ്ട്, കുറുക്കഞ്ചേരി എന്ന് പറയുന്നവരുണ്ട്. കുറുക്കനുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. എന്നാൽ കുറുക്കനുമായി ബന്ധപ്പെടുത്തി ചില നാട്ട് നെയ്ത്തുകൾ പലയിടത്തും പറഞ്ഞ് നമ്മൾ കേൾക്കാറുമുണ്ട്. കുറുക്കൻ അഥവാ ജക്കാൾ ഏതാണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ജന്തുവാണെന്ന് കേരളത്തിൽ ഈ ജക്കാൾ എന്ന് പറയുന്ന കുറുക്കൻ. അത് മറ്റൊരു വിഷയം. ഇവിടെ കുറുക്കൻ കൂർക്ക കുറുക്കഞ്ചേരിയല്ല, കൂർക്കഞ്ചേരി എന്നാണ് അതിൻ്റെ യഥാർത്ഥ രൂപം. അപ്പോൾ എന്താണ് ഈ കൂർക്ക? ഈ നമുക്കറിയാം രണ്ട് തരം കൂർക്കകളാണ് നമ്മുടെ അറിവിലുള്ളത്. ഒന്ന് കൂർക്ക എന്ന് പറയുന്ന കിഴങ്ങ് വളരെ ചെറുതാണ്, ഉരുണ്ട് ഇരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നമുക്ക് ലഭ്യമായ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഏറ്റവും ചെറിയ കിഴങ്ങാണ് കൂർക്ക. മറ്റൊന്ന് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക എന്ന് പറയുന്നതിന് ഞവരപ്പച്ച എന്നൊക്കെയാണ് തെക്കോട്ട് പറയുക, ഞവര ഇല എന്നൊക്കെ പറയാറുണ്ട്. സാധാരണ പനിക്ക് കുട്ടികൾക്ക് അതിൻ്റെ ചാറ് പിഴിഞ്ഞ് മരുന്നുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കൂർക്കൻ കിഴങ്ങ്. കൂർക്ക എന്ന് പറയുന്ന കിഴങ്ങിന് നമ്മൾ തെക്കോട്ട് മറ്റൊരു പേരാണുള്ളത്, ചീവക്കിഴങ്ങ് എന്ന. പക്ഷേ എങ്കിലും സാഹിത്യ ഭാഷയിൽ അത് കൂർക്കയാണ്. ഈ കൂർക്കയുടെ പേരിൽ, പനിക്കൂർക്കയുടെ പേരിൽ ഒരു സ്ഥലനാമം രൂപപ്പെടുമോ? അല്ലെങ്കിൽ ഒരു കിഴങ്ങിൻ്റെ പേരിൽ ഒരു സ്ഥലനാമം രൂപപ്പെടുമോ? യുക്തിസഹമല്ല. അങ്ങനെ രൂപപ്പെടാൻ സാധ്യത വളരെ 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 കുറവാണ്. പ്രത്യേകിച്ച് ചേരി അതിനകത്ത് ചേർന്ന് വരുന്നത് കൊണ്ട്. കിഴങ്ങിന് വേണ്ടി ഒരു ചേരി, അല്ലെങ്കിൽ ഒരു ചെടിക്ക് വേണ്ടി ഒരു ചേരി, ഒരു മൃഗത്തിന് വേണ്ടി ഒരു ചേരി, ഒരിക്കലും നമുക്ക് ഇത് യുക്തിസഹമല്ല അങ്ങനെ അതിൻ്റെ നിരുക്തി കണ്ടെത്തുന്നത്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഉപയോഗിക്കുന്ന കിഴങ്ങുകളിൽ പോഷകപ്രധാനമായ വള്ളിയിലുണ്ടാകുന്ന ഏറ്റവും ചെറിയ കിഴങ്ങാണ് കൂർക്ക, അഥവാ ചീവക്കിഴങ്ങ് എന്ന് പറയുന്ന കൂർക്ക. ചെറുത് എന്നൊരർത്ഥം കൂടി കൂർക്കൻ കിഴങ്ങ് പറഞ്ഞു പറഞ്ഞ് കിഴങ്ങിനെ നമ്മളങ്ങ് കളയുകയും അതിനെ കൂർക്കയാക്കി ചുരുക്കുകയും ചെയ്തു.
തെക്കോട്ട് ഈ കൂർക്കയ്ക്ക് ഉച്ചരിക്കുന്നത് കൊറുക്ക എന്നാണ്. ഇപ്പോൾ സാധാരണ അമ്മമാർ കുട്ടികളെ ശകാരിക്കുന്ന, നിനക്ക് കയ്യിലെന്താ കൊറുക്ക പിടിച്ചിരിക്കുന്നു എന്ന് ചോദിക്കും. കൊറുക്ക പിടിക്കുക എന്ന് പറഞ്ഞാൽ വിരലുകൾ നിവരാതെ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയ്ക്കാണ് കൊറുക്ക എന്ന് പറയുക. അപ്പോൾ ചുരുങ്ങുക, ചെറുതാവുക എന്നുള്ള അർത്ഥത്തിലാണ് കൊറുക്കയും തെക്കോട്ട് കൊറുക്കയും വടക്കോട്ട് കൂർക്കയും ഉപയോഗിക്കുന്നത്. ചെറിയ കിഴങ്ങ് കൂർക്കം കിഴങ്ങും, ചെറിയ വിരലുകൾ കൊറുക്ക പിടിച്ച വിരലുകളും എന്നുള്ള അർത്ഥത്തിൽ ചെറുത് എന്ന് അതിൻ്റെ സാമാന്യ അർത്ഥത്തിൽ നിന്നാണ് ചെറിയ ചേരി എന്ന അർത്ഥത്തിൽ കൂർക്കഞ്ചേരി രൂപപ്പെട്ടത്. അതിന് കുറുക്കനുമായി ബന്ധമില്ല, അതിന് കൂർക്ക കിഴങ്ങുമായി ബന്ധമില്ല, പനിക്കൂർക്കയുമായുമല്ല അതിൻ്റെ ബന്ധം. മനുഷ്യനെ ആദ്യം സ്വാധീനിച്ച ഉയരം, താഴ്ച, നിരപ്പ്, ചെറുത്, വലുത് തുടങ്ങിയ അഞ്ച് അടിസ്ഥാന ലക്ഷണങ്ങളിൽ നിന്നാണ് ആദ്യത്തെ സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടത്. അങ്ങനെ ചെറിയ ചേരി എന്നുള്ള അർത്ഥത്തിലാണ് കൂർക്കഞ്ചേരി രൂപപ്പെട്ടത്. അതിന് കുറുക്കനുമായോ പനിക്കൂർക്കയുമായോ കൂർക്ക കിഴങ്ങുമായോ യാതൊരു ബന്ധവുമില്ല. നന്ദി, നമസ്കാരം.